വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ആയിരം രൂപയോ അതിന്റെ ഗുണിതങ്ങളോ മാസത്തവണകളായി അടയ്ക്കാവുന്നതാണ്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. വേഗമാകട്ടെ, ഹയ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമാകൂ. ഹയ gold and diamonds.
ശ്രീ പുഷ്പക ബ്രാഹ്മണ സേവാ സംഘത്തിന്റെ ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിന് വണ്ടൂരിൽ തുടക്കമായി. Wandoor V M C school മൈതാനത്ത് നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ എട്ട് ടീമുകളാണ് പങ്കെടുക്കുന്നത്. സംഘം ദേശീയ പ്രസിഡന്റ് എൽ പി വിശ്വനാഥൻ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു.
എസ് പി എസ് എസ് കേന്ദ്ര യുവവേദി വളരെ നാളായി പരിശ്രമിക്കുന്നു. ക്രിക്കറ്റിന്റെ മാമാങ്കത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അതിൽ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഈ ഒരു കൂട്ടായ്മ തുടർന്നും നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ട്. ഇന്ന് ഈ ഒരു വേദിയിൽ നിങ്ങളെ കൂടുതൽ ഞാൻ ഒന്നും പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. ഇന്ന് നടക്കുന്ന ഈ മത്സരങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും. രണ്ട് ദിവസം ഇതിന്റെ ഈ ക്രിക്കറ്റ് മാമാങ്കം വിജയിക്കട്ടെ. എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശീർവാദങ്ങളും. നന്ദി, നമസ്കാരം.
മുൻപ് ജില്ലാതലത്തിൽ നടത്തിയ മത്സരങ്ങളാണ് ഇത്തവണ ദേശീയ തലത്തിൽ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് നിന്നും ചൈനയിൽ നിന്നുമായി എട്ട് ടീമുകളാണ് ഏറ്റുമുട്ടുന്നത്. Wandoor V M C school മൈതാനത്തും പോരൂർ പഞ്ചായത്ത് മൈതാനത്തുമാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആദ്യ ദിനത്തിൽ എട്ട് ഓവറിലാണ് മത്സരങ്ങൾ. ഫൈനൽ മത്സരം ഞായറാഴ്ച വി എം സി സ്കൂൾ മൈതാനത്ത് നടക്കും. ചടങ്ങിൽ എസ് പി എസ് എസ് കേന്ദ്ര യുവവേദി ചെയർമാൻ പി കെ ആനന്ദ് കേശവൻ അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര യുവവേദി ജോയിന്റ് കൺവീനർമാരായ ശരത് ശങ്കർ, അനുപമ നമ്പീശൻ, കെ എം സനോജ് തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor. C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, Wandoor.